നമുക്ക് സേതുവിന്റെ പല്ലവിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ലക്ഷ്മി അമ്മയെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് മയൂരി വരുന്നുണ്ട്. അപ്പം മയൂരി ഹോസ്പിറ്റലിലേക്ക് വരുന്നതൊക്കെ വേണു തടഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും മയൂരി കേട്ടില്ല. തനിക്ക് തന്റെ അമ്മയെ കാണാം എന്ന് ഒരൊറ്റ വാശിയോട് കൂടിയിട്ടാണ് മയൂരി ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. കാരണം കണ്ണു തുറന്നു അമ്മ വീണ്ടും ജീവിതത്തിലേക്ക് തിരികെ എത്തിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം മയൂരിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ മയൂരി വന്നിട്ട് ലക്ഷ്മി അമ്മയെ കെട്ടിപ്പിടിച്ച് കരി വേണം. ഈ സമയത്ത് ലക്ഷ്മി അമ്മയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് ലക്ഷ്മി അമ്മയോട് ചോദിച്ചു, എന്താ അമ്മക്കുട്ടി അമ്മക്കുട്ടി എന്താ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഏ ഒരു വാക്ക് ഒരു വാക്ക് എന്നെ ഒന്ന് വിളിച്ചാൽ പോരായിരുന്നോ, ഞാൻ വരില്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ലക്ഷ്മി അമ്മ പറഞ്ഞു, നിനക്കറിയാലോ മോളെ, അവിടെ നിന്ന് ഇറങ്ങിയാൽ പിന്നെ എനിക്കൊരു ജീവിതം ഉണ്ടാവില്ലെന്ന് തന്നെ ഞാൻ കരുതി. ഞാൻ എങ്ങോട്ടേക്ക് പോവാനാ, എനിക്കിതല്ലാതെ വേറൊരു മാർഗ്ഗമില്ലായിരുന്നു. ആ സമയത്ത് മയൂരി പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ആ സമയത്ത് സേതുവേട്ടൻ ഒരു ദൈവത്തെ പോലെ വന്നേ. സേതുവേട്ടൻ എത്തിയില്ലായിരുന്നെങ്കിലോ, അല്ലായിരുന്നേ അമ്മയുടെ ജീവിതം എങ്ങനെയായി തീർന്നേനെ, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അമ്മയില്ലാത്ത ലോകത്ത് ഞാൻ ജീവിക്കുന്നതിനെ കുറിച്ച് പോലും എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. അമ്മ എന്ത് പരിപാടി അമ്മ കാണിച്ചേ, ഒരു വാക്കെങ്കിലും എന്നെ ഒന്ന് വിളിക്കാൻ മേലായിരുന്നോ? അത് കേട്ടപ്പം ലക്ഷ്മി അമ്മ പറഞ്ഞു, മോളെ ഞാൻ അങ്ങനെയൊന്നും കരുതിയില്ല. കാരണം ഇത്രയും കാലം ആ കുടുംബത്തില് നിങ്ങൾക്കൊക്കെ വേണ്ടി ജീവിച്ചിട്ട് ഒരു നിമിഷവും ഒന്നുമല്ലാതായി തീരുന്ന ആ ഒരു നിമിഷം എനിക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുന്നുണ്ടായിരുന്നില്ല. സാരമില്ല, ഇനി അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയാണ്. ആ സമയത്ത് ലക്ഷ്മി അമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. മയൂരിക്ക് മനസ്സിലായി അമ്മ നല്ല ധർമ്മസങ്കടത്തിലാണ്. കാരണം തനിക്ക് വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോകാനും പറ്റില്ല, അച്ഛൻ അങ്ങോട്ടേക്ക് ഏറ്റത്തുമില്ല. പിന്നീട് മയൂരി പുറത്തിറങ്ങി വന്നു കഴിഞ്ഞപ്പത്തിനും സേതു പറഞ്ഞു, നീ സങ്കടപ്പെടുവൊന്നും വേണ്ട, അമ്മയ്ക്കിപ്പൊ പ്രശ്നമൊന്നുമില്ല. പിന്നെ അമ്മയുടെ മാനസിക നില അതിച്ചിരി തകരാറിലായിട്ടിരിക്കുക. കാരണം ഇത്രയും പ്രശ്നങ്ങളോട് കടന്നു പോയിരിക്കുമല്ലേ, അതുകൊണ്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളാ. അത് കുറച്ച് കഴിയുമ്പോ പതിയെ മാറിക്കോളും, ഞങ്ങളതൊക്കെ മാറ്റിയെടുത്താളാന്ന് പറഞ്ഞു. അപ്പോഴേക്കും മയൂരി പറഞ്ഞു, അത് പിന്നെ ഏട്ടാ ഞാന് നീ പേടിക്കൊന്നും വേണ്ട, ഞങ്ങൾ നല്ല പൊന്നു പോലെ നോക്കിക്കോളാം. ഇനിയിപ്പോ ഡിസ്ചാർജ് ചെയ്യാൻ പോവിടുന്ന്, ഡിസ്ചാർജ് ചെയ്താല് എന്താണെങ്കിലും വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് പോവാ. അല്ല, എനിക്ക് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ അവിടുത്തെ സാഹചര്യം അനുസരിച്ച് അമ്മ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോഴേക്ക് സേതു പറഞ്ഞു, ഇനിയിപ്പം നീ കൊണ്ടുപോവാന്ന് പറഞ്ഞാലും എൻ്റെ അമ്മയെ ഞാൻ അങ്ങോട്ടേക്ക് വിടാൻ പോകുന്നില്ല. അവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇനി എൻ്റെ അമ്മയുടെ ബാക്കി ജീവനും കൂടെ തിരിച്ചു കിട്ടത്തില്ല. അവിടെ അവിടുന്ന് അമ്മയെ ഇറക്കി വിട്ടതല്ലേ, അപ്പൊ പിന്നെ ഞാൻ എന്തിനാ ഇനി എൻ്റെ അമ്മയെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്നേ? അല്ലെങ്കിലും എൻ്റെ അമ്മയെ പോറ്റാനുള്ള കഴിവും പ്രാപ്തിയൊക്കെ എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മയെ കൊണ്ടുപോയി പൊന്നു പോലെ നോക്കിക്കോളാം. ആ കാര്യം ഓർത്തിട്ട് നീ വിഷമിക്കണ്ട. പിന്നെ നിനക്ക് കാണണമെന്ന് തോന്നുമ്പോ നീ വന്ന് കണ്ടാൽ മാത്രം മതി എന്ന് പറഞ്ഞു. മയൂരി പറഞ്ഞു, എനിക്ക് ആഗ്രഹമുണ്ട് എൻ്റെ അമ്മയെ ഇടയ്ക്ക് വന്ന് കാണണമെന്ന്. അച്ഛൻ്റെ സ്വഭാവം അറിയാലോ, അച്ഛൻ ഇപ്പോഴും ദേഷ്യം മാറിയിട്ടില്ല. പല്ലവി പറഞ്ഞു, അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട, വീട്ടിലേക്ക് പോയിക്കോ. കാരണം ഈ സമയത്ത് നീ അവിടെ ഉണ്ടായിരിക്കണം.
അങ്ങനെ മയൂരിയെ പറഞ്ഞ് സമാധാനിപ്പിച്ച് മയൂരിയെ പറഞ്ഞു വിട്ടു. അതിനുശേഷം പല്ലവി ചോദിച്ചു, അല്ല സേതുവേട്ടാ, നമ്മൾ എങ്ങോട്ടേക്കാ അമ്മയെ കൂട്ടിക്കൊണ്ട് പോണേന്ന് ചോദിക്കുകയാണ്. ഞാൻ മിത്രന്റെ വീടിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ വീട് ശരിയാവുകയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകാൻ പറ്റും. ആ സമയം പല്ലവി പറഞ്ഞു, അത് ശരിയാ, പൊന്നുമടത്തിലേക്ക് കൊണ്ടുപോകാനായിരുന്നു ആ സേതുവിന്റെ ആഗ്രഹമല്ലേ? അതെ, എന്റെ ആഗ്രഹം അതായിരുന്നു. പക്ഷെ പൊന്നുമടത്തി എന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവെന്ന് അറിയത്തില്ലോ. ആ ഇന്ദ്രന്റെ സ്വഭാവം ഓർത്തിട്ട് മാത്രം, അല്ലായിരുന്നു നമുക്ക് ഉറപ്പായിട്ടും പൊന്നുമടത്തിലേക്ക് തന്നെ കൊണ്ടുപോകായിരുന്നു. കുറെ സമയം കഴിഞ്ഞപ്പോ മിത്രൻ വിളിക്കുകയാണ്. മിത്രൻ വിളിച്ചിട്ട് വീടൊന്നും സെറ്റായിട്ടില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സേതുവിനും പല്ലവിക്കും നല്ല ടെൻഷനായി. കാരണം ഇനിയിപ്പോ എന്ത് ചെയ്യും? പിന്നീട് ശ്രീഹരിയെ വിളിച്ചു. ശ്രീഹരി പറഞ്ഞു, സേതുവേട്ടനൊരു കാര്യം ചെയ്യാ, സേതുവിന്റെ അമ്മയല്ലേ, പൊന്നുമടത്തിലേക്ക് എന്നെ കൊണ്ടുവരെ, പൊന്നുമടത്തി വരട്ടെ എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, സേതുവേട്ട അത് ശരിയാകുമോ? ഒരു പക്ഷെ അങ്ങോട്ടേക്ക് എന്നിട്ടുണ്ടെങ്കിൽ പൂർണ്ണാമ്മയ്ക്കത് ഇഷ്ടപ്പെടുവോ? അത് മാത്രല്ല ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് അമ്മയുടെ മനോനില, കാരണം അമ്മയ്ക്ക് അങ്ങോട്ട് പോയിട്ടുണ്ട് ഒരു സന്തോഷ സമാധാനം ഒന്നും കിട്ടുമെന്ന് അറിയത്തില്ലോ. അപ്പോഴേക്കും സേതു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, കുറച്ച് ദിവസം തൽക്കാലത്തേക്ക് നല്ലൊരു വീട് കിട്ടുന്നിടം വരെ നമുക്കവിടെ താമസിക്കാം. അതിനുശേഷം പിന്നെ നമുക്ക് എന്താ വേ വേണ്ടെന്ന് വെച്ചാൽ തീരുമാനിക്കാന്ന് പറയാണ്. അങ്ങനെ അവരെന്ത് ചെയ്യുവാണ്, ലക്ഷ്മി അമ്മേനെ ഡിസ്ചാർജ് ചെയ്ത് പൊന്നുമടത്തിലേക്ക് വരാനായിട്ട് ഒരുങ്ങുവാണ്. ഈ സമയത്ത് ഇന്ദ്രന്റെ മനസ്സിൽ ചില കണക്കൂട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ദ്രൻ നേരെ പ്രതാപനെ പോയി കാണുവാണ്. പ്രതാപനെ കണ്ട കാര്യങ്ങളൊക്കെ പറയണം. മിക്കവാറും ആ ലക്ഷ്മി എന്ന് പറയുന്ന അവരെ സേതുവിന്റെ അമ്മയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ ചാൻസ് കൂടുതൽ പൊന്നുമടത്തിലേക്ക്. അങ്ങനെയാണെങ്കിൽ ചില കളികളൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യണമെന്ന് പറഞ്ഞു. എന്ത് കളികള്? അതൊക്കെയുണ്ട്, നീ എന്നോടൊപ്പം നിന്നാ മതി. പിന്നെ നിൽക്കുന്നതിനൊന്നും കുഴപ്പമില്ല ഇന്ദ്ര, അറിയാലോ പൈസയുടെ കാര്യം. ഏയ് അതിന്റെ കാര്യത്തിൽ ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല, ഇന്ന് വരെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. പൈസയൊക്കെ കൃത്യമായിട്ട് തരാം, ഞാൻ പറയുന്ന പോലെ നീ ചെയ്താൽ മതി. ഇതുവരെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടാ പോയത്. ഇന്ദ്രന് നല്ല ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. കാരണം താൻ പറയുന്നതൊക്കെ ആ വേണുഗോപാല് വിശ്വസിച്ചു. താൻ സേതുവാന്നും പറഞ്ഞുകൊണ്ട് അയാളുടെ മുന്നിൽ ചെന്നത്. വേഷം മാറി ചെന്ന് കഴിഞ്ഞപ്പോ അയാളത് ഒട്ടും പ്രതീക്ഷ കാര്യമല്ല. അയാൾ ഇപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് താൻ സേതുവാന്നാ. അപ്പൊ ഇനിയിപ്പോ ബാക്കി കാര്യങ്ങളും കൂടെ നല്ല അതിഗംഭീരമായിട്ട് നടക്കണം. അങ്ങനെ ഒരു ചിന്തയായിരുന്നു ഇന്ദ്രന്റെ മനസ്സിൽ. ആ സമയത്ത് ആ പല്ലവി സേതുവും കൂടെ ലക്ഷ്മി അമ്മ കൊണ്ട് വീട്ടിലേക്ക് വരുവാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ഋതുവിനൊക്കെ ഭയ ഋതുവിനല്ല അച്ഛനൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം വന്നിട്ടുണ്ട് എങ്ങനെയായിരിക്കും തന്റെ അമ്മയുടെ ജീവിതം, അതെങ്ങനെ ഏത് വിധമായിരിക്കും എന്ന് ഓർത്തുകൊണ്ട് അവർക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഈ പറയുന്ന പൂർണ്ണാമ്മയ്ക്ക് പറയാൻ പറ്റില്ല ലക്ഷ്മി അമ്മയോട് ലക്ഷ്മി അമ്മ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണ്ടെന്ന്. കാരണം ഇപ്പോഴും നിയമപരമായിട്ട് അവരാണ് ആ കുടുംബത്തിന്റെ അവകാശി. അത് മാത്രല്ല സേതുവോ. അപ്പൊ പിന്നെ അങ്ങനെ ഇറക്കി വിടാൻ പറ്റുന്ന കാര്യമല്ലോ, പറഞ്ഞു വിടാൻ പറ്റുന്ന കാര്യമല്ല. കുറെ സമയം കഴിഞ്ഞപ്പത്തേനും അങ്ങനെ ലക്ഷ്മിയമ്മയും കൂട്ടി അങ്ങോട്ടേക്ക് പോരുവാണ്. ലക്ഷ്മിയമ്മയാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. ആകെപ്പാടെ ഒരു മൂകത മാത്രമുള്ളൂ ലക്ഷ്മിയമ്മയ്ക്ക്.
ആ പഴയ ലക്ഷ്മി അമ്മയുടെ ആ ഒരു മുഖഭാവമല്ല, എപ്പോഴും ഒരു ആലോചന ഇരിപ്പ് മാത്രമേ ഉള്ളൂ. അങ്ങനെ പൊന്നുമടത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വരികയാണ്. അങ്ങനെ ലക്ഷ്മി അമ്മയെ പതുക്കെ പിടിച്ചിറക്കണ സമയത്ത് ശ്രീഹരി ഓടി ഇറങ്ങി ചെന്നു. അങ്ങനെ ശ്രീഹരി എന്നിട്ട് ലക്ഷ്മി അമ്മയുടെ കയ്യിലൊക്കെ പിടിച്ചങ്ങനെ ഇറക്കുന്നുണ്ട്. അപ്പം മിത്രനൊക്കെ ചെന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇറക്കിക്കൊണ്ട് അകത്തേക്ക് വരുമ്പോൾ അവരെ ആരെയും കണ്ടില്ല. ഈ സമയത്ത് പല്ലവി പറഞ്ഞു, അതെ ലക്ഷ്മി അമ്മയെ കടത്താനുള്ള മുറിയൊക്കെ ഞാൻ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ പല്ലവി അകത്തേക്ക് പോയി. അകത്തേക്ക് പോയിട്ട് അവിടെ മുറിയൊക്കെ റെഡിയാക്കുവാണ്. ആ സമയത്ത് അച്ചു അങ്ങോട്ടേക്ക് വന്നു. അച്ചു ഒന്ന് നോക്കി. അച്ചുവിനെ കണ്ടു കഴിഞ്ഞപ്പത്തിന് പല്ലവി വെച്ചു, അല്ല അമ്മ എന്തേന്ന് ചോദിക്കുക. അമ്മ എവിടെയില്ല, അമ്മ ക്ഷേത്രത്തിൽ പോയേക്കുവാന്ന് പറഞ്ഞു. പിന്നെ പെട്ടെന്ന് തന്നെ പല്ലവി സേതു എല്ലാവരും കൂടെ ചേർന്നിട്ട് ലക്ഷ്മി അമ്മ ആ മുറിയിലേക്ക് കൊണ്ട് ആക്കുവാണ്. ഈ സമയത്ത് അച്ഛൻ്റെ മുഖമൊക്കെ ആകെപ്പാടെ വല്ലാതിരിക്കുകയാണ്. അത് സേതു പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. എന്തോ ഒരു കാര്യമായിട്ട് പ്രശ്നമുണ്ടെന്ന് മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും സേതു പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അച്ചു സേതുവിന്റെ കയ്യെ പിടിച്ചുകൊണ്ട് അങ്ങോട്ട് പോവാണ്. ആ സമയം സേതു ചോദിച്ചു, എന്താ അച്ചു നിനക്ക് എന്നോട് എന്തോ പറയാനുണ്ടെന്ന് തോന്നല്ലോ. അത് പിന്നെ സേതുവേട്ടാ ഞാൻ പറയുമ്പോ ഒന്നും തോന്നരുതെന്ന് പറയണ. എന്താ കാര്യം പറഞ്ഞ സേതുവിന്റെ അമ്മയൊക്കെ തന്നെയാണ്. പക്ഷേങ്കില് എൻ്റെ അച്ഛൻ്റെ ഭാര്യയായിട്ട് അവരെ കാണാനായിട്ട് എനിക്ക് പറ്റില്ല. എൻ്റെ അമ്മയാണ് എൻ്റെ അച്ഛൻ്റെ ഭാര്യ, അങ്ങനെ കാണാനായിട്ടാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ ആ സ്ഥാനത്തേക്ക് വേറൊരാൾ വരിക എന്ന് പറഞ്ഞാൽ സേതുവേട്ടന് വേറൊരമ്മ, സേതുവേട്ടന് ഞങ്ങളുടെ അമ്മ മാത്രം മതി. അതാണ് എൻ്റെ ആഗ്രഹം. സേതുവേട്ടന് ഒരുപക്ഷെ നഷ്ടപ്പെടുവോ അങ്ങനെ ഒരു പേടിയൊക്കെ അവർക്കുണ്ട്, അവരുടെ മനസ്സിലുണ്ട്. അപ്പോഴേക്ക് സേതു പറഞ്ഞു, അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട അച്ചു. ഒന്നല്ലേലും എനിക്ക് ജന്മം നൽകിയ അമ്മയല്ലേ, എനിക്ക് ജന്മം നൽകിയ അമ്മയും വളർത്തമ്മ എനിക്ക് ഒരേപോലെ തന്നെയാ, രണ്ടുപേരെ ഒരേപോലെയാ. അപ്പോഴേക്ക് അച്ചു പറഞ്ഞു, ജന്മം നൽകിയ അമ്മ എവിടെയായിരുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറെ ചീത്തയൊക്കെ പറയുന്നുണ്ട് സേതുവിനെ. സേതു പറഞ്ഞു, അന്നും പറഞ്ഞുകൊണ്ട് അവർക്കൊരു ആപത്ത് വരുമ്പോൾ നമുക്ക് സഹായിക്കാതിരിക്കാനും പറ്റില്ലല്ലോ അച്ചു. കുറച്ച് ദിവസം ഇവിടെ നിൽക്കട്ടെ, അതിനുശേഷം എന്താന്ന് വെച്ചാൽ ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയണം. അച്ഛന് പക്ഷെ അത് ഒട്ടും അങ്ങോട്ട് തൃപ്തിയായില്ല. അച്ചു പറഞ്ഞു, ഇനിയിപ്പോ സേതുവേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് അവരെ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ല. അത് മാത്രമല്ല അമ്മയുടെ കാര്യമൊന്ന് ഓർത്തു വയ്ക്കേ, എല്ലാ കാര്യങ്ങളും അറിഞ്ഞു വെച്ചോണ്ട് അമ്മയ്ക്ക് ഒരു ഒരു കാരണവശാലും ഈ പറയുന്ന സേതുവിന്റെ അമ്മയെ ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്ന് പറയാണ്. ഇത്തിരി കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും സേതു മുറിയിലേക്ക് വന്നു. ഈ സമയത്ത് ലക്ഷ്മി അമ്മയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ലക്ഷ്മി അമ്മ സേതുവിനെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, സേതു എന്നെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരേണ്ടിയിരുന്നില്ല എന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അത് പിന്നെ വേറൊന്നുമല്ല സേതു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ആ അറിയാലോ എൻ്റെ ജീവിതം മാധവേട്ടനാണ് നശിപ്പിച്ചേ. ഒരു പെണ്ണിനെ മനസ്സിലിട്ടോണ്ട് എൻ്റെ കഴുത്തിൽ താലി ആർത്തിയത്. അതിനുശേഷം ഞാൻ അനുഭവിച്ച വേദനകളും വിഷമങ്ങളും എന്താന്ന് അതൊന്നും ഒരു പക്ഷെ നിങ്ങൾക്കാർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ലെന്നൊക്കെ പറയണം. അപ്പോഴേക്ക് സേതു പറഞ്ഞു, അമ്മ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, അമ്മ ധൈര്യമായിട്ടിരിക്കുക. ഇനി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പതുക്കെ സാവകാശത്തിൽ അതിനൊക്കെ തീരുമാനം ഉണ്ടാക്കാം. പിന്നെ അമ്മയ്ക്കറിയാലോ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് തന്നെ ഒരു വീട് കിട്ടാന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം കഴിയുമ്പോൾ നമുക്ക് എന്തേലും ചെയ്യാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ലക്ഷ്മി അമ്മ എന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്.
പിന്നീട് മുറിക്ക് പുറത്തു വന്നു കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി പറഞ്ഞു, സേതുവേട്ടാ അമ്മയ്ക്ക് ഇവിടെ എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നേ. കാരണം എത്രയും പെട്ടെന്ന് തന്നെ വേറൊരു വീട് മാറുന്നതായിരിക്കും നല്ലത്. പോരാത്തതിന് ഇനിയിപ്പോൾ ആ ഇന്ദ്രൻ വന്നു കഴിയുമ്പത്തേനും അവൻ എന്തേലും പറഞ്ഞ് അമ്മയുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതും പ്രശ്നമാകത്തില്ലേ, നമുക്ക് നോക്കാം എന്നൊക്കെ ഇങ്ങനെ സേതുവും പറയുന്നുണ്ട്. ഇനിയിപ്പം ഇന്ദ്രൻ ഇനി വെറുതെ ഇരിക്കില്ല, ഇനി ഇന്ദ്രൻ എന്തേലും പ്രശ്നം ഉണ്ടാക്കാനായിട്ട് വരിക തന്നെ ചെയ്യും. അവനതാണല്ലോ മുഖ്യമായിട്ടുള്ളത്. എങ്ങനെയെങ്കിലും സേതുവിനെ പൂർണ്ണിമനെ അവരെയൊക്കെ തമ്മിൽ തെറ്റിക്കണം, അതുപോലെ തന്നെ ലക്ഷ്മി അമ്മയും കൂടെ തെറ്റിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള പ്ലാനുകളും പദ്ധതികളുമായിട്ട് ഇന്ദ്രൻ ഇറങ്ങുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.